സുഹൃത്തുക്കളെ, 1952-53 കാലഘട്ടത്തിൽ പാതായ്ക്കര മനക്കിലേക്ക് പണിത റോഡാണിത്. ഈ റോഡ് അന്ന് പാതായ്ക്കര മനക്കിലേക്ക് വാഹനം വരുന്നതിന് വേണ്ടി മാത്രമാണ്. പക്ഷേ 1923-ലാണ് പാതായ്ക്കര മനയുടെ വീടിന്റെ പണി, മനയുടെ പണി ഏകദേശം പൂർത്തിയായത് എന്നും രേഖകളിൽ കാണുന്നു. അന്നിത് ചെറിയൊരു പഞ്ചായത്ത് റോഡ് പോലെ തന്നെ ആയിരുന്നു. അന്നുള്ള തറവാട്ടിൽ പറയപ്പെടുകയാണെങ്കിൽ താഴത്തേതിൽ തറവാട്, ഈ തറവാടൊക്കെ പണ്ടുള്ളതാണ്. ഈ റോഡ് ഉള്ള കാലത്തെ അന്ന് ഇവിടെയൊക്കെ നിറയെ കുറേ തെങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ഇപ്പോൾ പറയാൻ ഒരു തെങ്ങേ കാണാനുള്ളൂ, ബാക്കി തെങ്ങുകളൊന്നുമില്ല. അങ്ങനെ പോകുമ്പോൾ ഈ കടമ്പോട്ടായ നരസിംഹമൂർത്തി ക്ഷേത്രം, ഈ ക്ഷേത്രമൊക്കെ അന്നൊക്കെ നശിക്കപ്പെട്ട നിലയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ആരും ഒന്നും ആളും നാഥനില്ലാതെ ഇങ്ങനെ കിടക്കുന്ന ക്ഷേത്രമായിരുന്നു. ഇന്ന് ആ ക്ഷേത്രമൊക്കെ വളരെ അത്ഭുതകരമായി എന്ന് തന്നെ പറയട്ടെ, നല്ല നിലയിലെത്തി. ഇവിടെയൊക്കെ മതിൽ പണിതു. ഇവിടെയൊക്കെ അന്നൊരു വേലിയായിരുന്നു. ഇവിടെ നിറയെ കവുങ്ങും തോട്ടം അങ്ങനെ മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിവിടെയൊക്കെ നിത്യേന ഭക്തജനങ്ങൾ രാവിലെ വൈകുന്നേരമൊക്കെ വന്നുകൊണ്ട് ക്ഷേത്രം നല്ല രീതിയിൽ തന്നെ നടന്നു പോകുന്നുണ്ട്. പാതായ്ക്കര മനക്കിലേക്ക് വരുന്ന കാറിന് പോവാൻ അന്നുണ്ടായിരുന്ന ഈ റോഡ് രാവിലെ വൈകുന്നേരമോ എപ്പോഴെങ്കിലൊക്കെ ഒരു കാറ് മാത്രമേ ഇതിലെ വന്നിരുന്നുള്ളൂ. പക്ഷേ ഈ റോഡ് പണിയുന്നതിന് മുന്നേ പാതാക്കര മനക്കിലേക്ക് ഏത് വഴിയാണ് പോയിരുന്നത് എന്ന് ചോദിച്ചാൽ എനിക്കും അതേക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. എങ്കിലും മനയുടെ പണിയും റോഡിന്റെ പണിയിട്ട് കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. 10-20 പശുക്കളുണ്ടായിരുന്നു പാതായ്ക്കരയിൽ മനക്കിൽ. ആ പശുക്കളൊക്കെ നോക്കിയിരുന്നത് എന്റെ അച്ഛനായിരുന്നു. പശുക്കളും സംബന്ധമായിട്ടിങ്ങനെ ഈ റോഡും ഒക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ പണ്ട് വലിയൊരു ഓവാലമായിരുന്നു. ഓവാലമൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ വന്ന് ഇതിനൊക്കെ ബസ് ഓടൽ തുടങ്ങി. അന്ന് പാതാക്കര മനക്കിക്കാരെ സ്വന്തം റോഡായിരുന്നു. ഇത് ബസ് പോണ വഴിയാണ്. ഇതിലെങ്ങനെ പാതാക്കര മനക്കിലേക്ക് പോകും. ഈ കാറ് പോകാൻ മാത്രമുള്ളൊരു വഴിയായിരുന്നു. പണ്ട് ഇതിലാരും നടന്നു പോവുക കൂടി ചെയ്തിരുന്നില്ല. അങ്ങനെ പശുക്കളുമായിട്ട് ഒരു 3/4 കിലോമീറ്റർ ദൂരം പോയാൽ പാതാക്കര മനയുടെ കുന്നാണ്. ആ പശുക്കളെ അവിടെ കൊണ്ടുപോയി വിട്ട് വൈകുന്നേരം മടക്കി കൊണ്ടുവരുന്ന ജോലി എന്റെ അച്ഛനായിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും ആ ജോലി ചെയ്തിട്ടുണ്ട്.
അങ്ങനെ പോയി വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കല്ലിന്റെ തൊട്ടി ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ അതൊക്കെ പൊളിഞ്ഞ് പോയി എന്ന് പറഞ്ഞാൽ കല്ലിന്റെ തൊട്ടി ഇതാ അവിടെ കുറച്ച് ദൂരത്ത് കിടക്കുന്നുണ്ട് ഇപ്പോൾ. ഇവിടെ ഒരു ഓടിട്ട പെര ഉണ്ടായിരുന്നു പണ്ട്. അത് മനക്കിലെ ശാന്തിക്ക് വന്നൊരു നമ്പൂതിരിക്ക് കൊടുത്തു, വൈദ്യൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ കുടുംബത്തുങ്ങൾക്ക് കൊടുത്തു. അങ്ങനെ ഇപ്പോൾ പാതാക്കര മനക്കിലേക്കുള്ള റോഡൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഡാർ ചെയ്തു, ഗതാഗത യോഗ്യം നല്ലോണമാക്കി. മനയുടെ അതിർത്തി എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് റോഡ് തുടങ്ങുക. പണ്ട് ഇവിടെ മരത്തിന്റെ ഗേറ്റ് ഉണ്ടായിരുന്നു, ഇരുമ്പിന്റെ ഗേറ്റൊക്കെ ഉണ്ടായിരുന്നു. പോയി ഇപ്പോഴും ഇരുമ്പിന്റെ ഗേറ്റ് ഉണ്ട്. പക്ഷേ ഇവിടുന്ന് ഇവിടെയൊക്കെ പണ്ട് പശുക്കളെ കൊണ്ടുപോകുമ്പോൾ ഇതാ ഇവിടുന്നാണ് പശുക്കൾ വെള്ളം കുടിച്ച് തരുന്നത്. ഇത് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് പോകും അങ്ങോട്ട്. നേരെ അപ്പുറത്തേക്ക് നേരെ വലതുഭാഗം പോകുമ്പോൾ ഒരു ഓട്ട കുറച്ചൊരു ചെറിയൊരു വീട് കാണാൻ പൊന്തേനുള്ളിൽ കൂടെ ഇവിടെ കാട് മൂടിയ നിലയിലാണ്. അതായിരുന്നു തൊഴുത്ത്. ഇത് നേരെ ഇങ്ങനെ നേരെ ഇങ്ങനെ മുന്നിലോട്ട് പോയാൽ പാതാക്കര മനയുടെ ഒരു ഭാഗമായി, കിഴക്ക് ഭാഗമായി. കേട്ടോ, പത്തായപ്പുരയാണ് ഈ കാണുന്നത്. ഈ ചുമരിന്റെ അടുത്തുമാണ് ഭഗവതിയുടെ അമ്പലത്തിന്റെ ഒരു ചുമരാണ്. ഇവിടെയാണ് തിരുമാന്ധാംകുന്നിലമ്മയുടെ ഒരു ഇതാണ്. പാതാക്കര മനക്കിലെ ഭഗവതിയും അമ്പലം. ഇതാണ് ഇവിടുത്തെ പത്തായപ്പുര. പത്തായപ്പുര പണിതത് 1932-ലാണ്.